ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും മക്കളും ഇന്ന് ചെറിയൊരു shopping ഉണ്ടായിരുന്നു, മേലാറ്റൂർ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും മാറ്റി ഇറങ്ങിയതാണ്. സ്കൂട്ടിയിൽ പോകാൻ വിചാരിച്ചിട്ട് എന്താണ് വണ്ടി ഓണാക്കി നോക്കുമ്പോഴാണ് വണ്ടിയിൽ എണ്ണ തീരെ കുറവാണ്. അപ്പോൾ പിന്നെ വണ്ടി ഓണാവണമെന്നേ ഉണ്ടായിരുന്നില്ല, പോകാൻ പറ്റിയതായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുട്ടീനെ എടുത്തിട്ട് നടക്കൽ അത്ര എന്താണ് എളുപ്പമുള്ള കാര്യമല്ല. കാരണം അവൾ കുറച്ച് വലുതായിക്കണു. മറ്റേത് ചെറിയ കുട്ടിയാകുമ്പോൾ നടന്ന് പോകാമെന്നു. പക്ഷെ ഇപ്പോൾ എടുത്ത് നടക്കാൻ അത്രയും കുറച്ച് അത്യാവശ്യം നടക്കാനുണ്ടേനും. നമുക്ക് ഒറ്റയ്ക്ക് നടക്കാന്നുണ്ടെങ്കിൽ അത്ര കുഴപ്പമില്ല, കുട്ടീനെ എടുത്തിട്ട് നടക്കൽ കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാറ്റി ഇറങ്ങിയത് കൊണ്ട് തന്നെ ഓല് രണ്ടാളും നല്ല കളിയിലാണ്. പിന്നെ വണ്ടിക്ക് എന്താണ് എണ്ണയൊക്കെ കൊണ്ടുവന്ന് എന്താണ് ഒഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മൂന്നാളും പോന്നത്. ആദ്യം ഞങ്ങൾ ജംജുമുക്ക് പോരാന്ന് കരുതി അങ്ങനെ അങ്ങോട്ട് പോന്ന്. പിന്നെ അവിടെ സ്കൂളിലത്തെ ഐറ്റംസൊക്കെ വന്നിക്കണ് പറഞ്ഞു. ഇസു എനിക്ക് വാട്ടർ ബോട്ടിൽ വേണം വിച പറഞ്ഞിട്ട് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്രാവശ്യം വാങ്ങിക്കണില്ല വിചാരിച്ചിട്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് തന്നെ ഉണ്ട്. അപ്പോൾ ഓൻ പറയും എന്താണ് കുട്ടികളൊക്കെ പുതിയതായിരിക്കും കൊണ്ടുവരണത്, എപ്പോഴും എന്നോട് ചോദിക്കും എന്താ ഈ എന്താണ് പഴയത് തന്നെ കൊണ്ടു നിൽക്കണ പറഞ്ഞിട്ട് എന്നോട് വന്നിങ്ങനെ പറയും. ഞാൻ വിചാരിക്കും കേട് വരാതെ എന്തിനാ വെറുതെ വാങ്ങിച്ചു കൊടുക്കണ കരുതിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എന്താണ് അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം അത് തന്നെ ഉണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞു ഇപ്രാവശ്യം എനിക്ക് വേണം പുതിയത് വേണമെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓന്. എല്ലാ കുട്ടികൾക്കും എന്താണ് പുതിയ ക്ലാസ്സിക്ക് സ്കൂള് തുറക്കണ സമയത്ത് എല്ലാതും പുതിയത് വേണമെന്നായിരിക്കും ആഗ്രഹം. എന്താണ് മറ്റുള്ള കുട്ടികളത് കാണുമ്പോൾ. അപ്പോൾ പഴയതിനെ കൊണ്ടുമ്പോൾ ഓൽക്കൊരു എന്താണ് ഇടങ്ങേറുണ്ടെങ്കിലും പക്ഷെ നമുക്ക് എന്താണ് സാഹചര്യത്തിനനുസരിച്ചിട്ടായിരിക്കും നമ്മളെല്ലാവരും ഉള്ളത് വാങ്ങിക്കൊടുക്കും, ഇല്ലാത്ത വാങ്ങിക്കൊടുക്കില്ല. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ്. ഉള്ള സാധനങ്ങൾ എന്താ വെച്ചാൽ അത് കൊടുക്കാനാണ് ശ്രമിക്കുക. പക്ഷേ ഇപ്രാവശ്യം തന്നെ വാട്ടർ ബോട്ടിൽ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചു. ബാഗും തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാഗ് തന്നെ ഉണ്ട്. എന്നാലും എന്താ നല്ല ബാഗുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസുങ്ങനെ ചോദിക്കണുണ്ട് പിന്നെ ബാഗ് വാങ്ങിച്ചു തരുമോ, പുതിയ ബാഗ് വാങ്ങിച്ചു തരാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണു. എനിക്ക് ബ്ലൂ അതേപോലെ ബ്ലാക്ക് റെഡ് ഈ കളറ് നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ റോസ് അങ്ങനത്തെ കളർ എനിക്ക് ഇഷ്ടമല്ല. അത് എന്താണ് പെൺകുട്ടികളെ കളറാണ് പറഞ്ഞിട്ട് ഓനത് എന്താണ് ഓനെ നമുക്ക് നോക്കിയില്ല. പിന്നെ ഓനടുത്ത് പോയത് ബോക്സിൻ്റെ അടുത്തേക്കാണ്. എന്താണ് നല്ല ബോയ്സിന് പറ്റിയ നല്ല ബോക്സുകളുണ്ട്. അപ്പം അതിലൊന്ന് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഒരു എന്താണ് പിന്നെ ഓനങ്ങനെ സൈക്കിളുമ്മക്ക് ചെറിയൊരു കീ ചെയിൻ വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വാങ്ങിത്തരില്ല, പിന്നെ വെറുതെ ജസ്റ്റ് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളും തന്നെ ചെറിയ ബൊമ്മ കണ്ടിട്ട് അതും ഓളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്ലൈഡ്. പിന്നെ ഞങ്ങളങ്ങനെ എന്താണ് ജ്വല്ലറിക്കാണ് പോയത്. സ്കൂട്ടി ഇവിടെ നിർത്തിയിട്ടാണ് പോയത്. കാരണം എനിക്ക് ഇവിടുന്ന് എന്താണ് ഞാനും മോനും ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് എടുത്ത് പോകാൻ കഴിയും. പക്ഷെ കുട്ടിമ്പാടുള്ളതുകൊണ്ട് എന്താണ് റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഞങ്ങളവിടെ ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത് തന്നെ.
അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ വണ്ടിമ്മ പോരും ചെയ്യും. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടാണ് ഞങ്ങൾ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളങ്ങനെ ജ്വല്ലറിക്കാണ് പോകുന്നത്. പിന്നെ മോളുടെ മാല ശരിയാക്കാണ്ടായിരുന്നു. അത് ലെങ്ത്ത് കൂടുതലായിരുന്നു. അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ചെറുതായിട്ടൊന്ന് വളക്കിച്ചാൻ വേണ്ടിയിട്ടും പോകുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. ഞാൻ പിന്നെ ജസ്റ്റ് എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഒരു മാല. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഈ മാല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനതിങ്ങനെ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.